കോതമംഗലം താലൂക്ക് വ്യവസായ വികസന ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ബാങ്കേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു.
ലഭ്യമാകുന്ന വായ്പാ പദ്ധതികളെക്കുറിച്ചും വ്യവസായ വകുപ്പിന്റെ സബ്സിഡി പദ്ധതികളെക്കുറിച്ചും സംരംഭകരിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോതമംഗലം താലൂക്ക് വ്യവസായ വികസന ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ബാങ്കേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം ചെയ്തു.
ഈ കാലഘട്ടത്തിൽ നമ്മുടെ പ്രദേശത്ത് നിരവധി ചെറുകിട സംരംഭങ്ങളാണ് തുടങ്ങിയിട്ടുള്ളത്. പ്രത്യേകിച്ച് കുടുംബശ്രീ പോലുള്ള കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ വിവിധ തരത്തിലുള്ള സംരംഭങ്ങൾ തുടങ്ങി മുന്നോട്ട് പോവുകയാണ്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധി എന്ന് പറയുന്നത് ഈ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയാണ്. ആ പരിധിയിൽ ഒട്ടേറെ ആളുകൾ ഇത്തരത്തിൽ ചെറുകിട സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി ബാങ്കുകളിൽ നിന്ന് ലോണുകൾ എടുക്കുന്നതിന് വേണ്ടിയൊക്കെ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ബാങ്കുകൾ നൽകുന്ന സേവനങ്ങളെക്കുറിച്ചും അവർ നൽകുന്ന ലോണുകളെക്കുറിച്ചും അതിൻ്റെ മറ്റ് ഇടപെടലുകളെക്കുറിച്ചുമൊക്കെ നിങ്ങൾക്ക് നന്നായി മനസ്സിലാക്കാനും കാര്യങ്ങൾ തിരിച്ചറിയാനും കഴിയുന്ന ഒരു ബാങ്കേഴ്സ് മീറ്റാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വ്യവസായ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ സഹായ സഹകരണങ്ങൾ ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ്.
ലീഡ് ബാങ്ക് മാനേജർ C Ajilesh അധ്യക്ഷത വഹിച്ചു. ജോസ് പോൾ, ജിജിൻ വിശ്വൻ, കരുണ കെ സലീം തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ ബാങ്കുകളിലെ പ്രതിനിധികളും സംരംഭകരും പങ്കെടുത്തു. വ്യവസായ ഓഫീസർ TY job സ്വാഗതവും നീനു പോൾ കൃതജ്ഞതയും പറഞ്ഞു. GTV News, Kothamangalam.